Kozhikode വടകരയിൽ കാറിടിച്ച് 9 വയസ്സുകാരി കോമയിലായ കേസിൽ പ്രതിക്ക് ജാമ്യം ലഭിച്ചതിനെതിരെ കുടുംബം. കോയമ്പത്തൂർ വിമാനമിറങ്ങിയ പ്രതി സർക്കാർ ചെലവിൽ വടകരയിലെത്തി പുഷ്പം പോലെ ജാമ്യത്തിലിറങ്ങി വീട്ടിൽ പോയെന്ന് ദൃഷാനയുടെ കുടുംബം ആരോപിച്ചു. വാഹനാപകട കേസുകളിൽ നിയമങ്ങൾ മാറ്റണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
Kozhikode പുറമേരി സ്വദേശിയായ പ്രതി ഷെജിൽ കോയമ്പത്തൂർ വിമാനത്താവളം വഴി എത്തിയപ്പോഴാണ് പോലീസിന്റെ പിടിയിലാവുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കായിരുന്നു കേസ്. കോടതിയിൽ നിന്ന് ജാമ്യവും ലഭിച്ചു. എന്നാൽ 14 ദിവസമെങ്കിലും റിമാൻഡിൽ കഴിയുമെന്ന് കരുതിയിരുന്നുവെന്ന് ദൃഷാനയുടെ കുടുംബം പറയുന്നു.
എല്ലാവരുടെയും പ്രതീക്ഷയിൽ ഒരു 15 ദിവസമെങ്കിലും പ്രതി മറ്റേ ജയിലിൽ കിടക്കുന്നൊരു ധാരണ ഉണ്ടായി. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. എന്തുകൊണ്ടെന്നറിയില്ല. പിന്നെ സാധാരണഗതിയിൽ ഓനിപ്പോൾ ഗവൺമെൻറ് ചെലവിൽ ഓനെ കോയമ്പത്തൂരിൽ നിന്ന് ബസ്സിന് പൈസ കൊടുക്കാണ്ട് വടകരയെത്തി അവിടുന്ന് ജാമ്യം കിട്ടി വീട്ടിലേക്ക് പോയി. അമ്മ മരണപ്പെട്ട് മോളിങ്ങനെ കിടക്കുന്നു. പക്ഷേ നമ്മുടെ സമൂഹത്തെ ഇപ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ വെച്ചാൽ ഒരു നായോ പൂച്ചയോ ചത്തൊരു ബാറ് ഉണ്ടായില്ല എന്നാണ് സംഭവം പറയാൻ ശരിക്കും വെച്ചാൽ.
ജീവന് വിലയില്ല എന്നും നിയമത്തിൽ മാറ്റം കൊണ്ടുവരണമെന്നും ദൃഷാനയുടെ അമ്മ.
നമ്മളെപ്പോലത്തെ ഒരു സ്ഥിതി ഇനി ഒരാൾക്കും വരാൻ പാടില്ല. അതുകൊണ്ട് ഈ നിയമം മാറിയിട്ടൊരു പുതിയ നിയമം തന്നെ വരണം. വാഹനാപകടമായാലും അതൊരു ശിക്ഷിക്കുന്ന നടപടി തന്നെ വേണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഗൾഫിലെല്ലാം കാണുന്നില്ലേ വാഹനാപകടത്തിൽ ശിക്ഷ, അതേപോലത്തെ ശിക്ഷ തന്നെ കേരളത്തിലും വരണം.
കഴിഞ്ഞ വർഷം ഫെബ്രുവരി 17-നാണ് വടകര ചോറോട് വെച്ച് ദൃഷാനയും മുത്തശ്ശിയും റോഡ് മുറിച്ചു കടക്കവേ അമിത വേഗത്തിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ചത്. മുത്തശ്ശി അപകടത്തിൽ മരിച്ചിരുന്നു. 10 മാസത്തെ അന്വേഷണത്തിനൊടുവിലാണ് അപകടം വരുത്തിയ കാർ പോലീസ് കണ്ടെത്തിയത്. മതിലിൽ ഇടിച്ചതാണെന്ന് പറഞ്ഞ് ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത പ്രതി വിദേശത്തേക്ക് കടന്നു കളയുകയായിരുന്നു. നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. തുടർ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായവും കാത്തിരിക്കുകയാണ് ദൃഷാനയുടെ കുടുംബം. Reporter, Kozhikode.